ഈ അടുത്ത കാലത്ത് ജപ്പാനിൽ നിന്നുള്ളൊരു പഠനം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അവിടുത്തെ ഈ പ്രകൃതി ജീവനവുമായി ബന്ധപ്പെടുത്തിയ അത്തരം ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ നടത്തിയ ഒരു പഠനത്തിലാണ് ഈ കാര്യം ഉണ്ടായിരുന്നത്. അതായത് അവരിൽ ഒരു കൂട്ടം ആൾക്കാർ താരതമ്യേന ദുർബലാവസ്ഥയുള്ള ശരീരപ്രകൃതമായിരുന്നു, അവർക്ക് ഇമ്മ്യൂണിറ്റിയൊക്കെ കുറവായിരുന്നു. അങ്ങനെയുള്ളവരെ ഒരു ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് അവരുടെ ഭക്ഷണത്തിൽ കുറച്ച് പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുകയും ഒപ്പം തന്നെ ഇവരടുത്ത് ഇതിലെ പോഷക ഘടകങ്ങൾ ഇത്രയാണെന്നും ഇത് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഇങ്ങനെ വർക്ക് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ ഈ പോഷക ആഹാരങ്ങളെല്ലാം ഇവർ മുന്നേ കഴിച്ചുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അതേ ഫുഡ് തന്നെ ഇവരുടെ അടുത്ത് പറഞ്ഞു, ഇതിൽ ഇന്ന ഇന്ന ഘടകങ്ങളുണ്ട്, ഇത് നിങ്ങൾ കഴിക്കുമ്പോൾ അത് ചിന്തിച്ചുകൊണ്ട് കഴിക്കണം, മറ്റൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആ സമയത്ത് ചിന്തിക്കരുത്, ഇത് നിങ്ങളുടെ ശരീരത്തിൽ ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കണം. ഒരു നട്ടെടുത്ത് കഴിക്കുമ്പോൾ ആ നട്ടിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഒരു ഇല എടുത്ത് കഴിക്കുമ്പോൾ അതിൽ ഇന്ന കാര്യങ്ങളുണ്ട്, അത് നിങ്ങളുടെ ഇന്ന ഓർഗന് ഗുണകരമാണ് എന്നുള്ള രീതിയിൽ അതിനെ ചിന്തിച്ചുകൊണ്ട് തന്നെ കഴിക്കുക എന്നുള്ളതായിരുന്നു ആ ഒരു സ്റ്റഡി നടത്തിയത്. ഒരു 6-7 മാസം കഴിഞ്ഞിട്ട് ഇവരിൽ ചില പരീക്ഷണങ്ങളൊക്കെ നടത്തിയപ്പോൾ ഇവരുടെ ഇമ്മ്യൂണിറ്റി കൂടി, ഇവരുടെ ആരോഗ്യസ്ഥിതി നന്നായിട്ട് മെച്ചപ്പെട്ടു, ഇവരുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ കൂടുതൽ ഉണർവോട് കൂടി കാണപ്പെട്ടു, ചില രോഗങ്ങളൊക്കെ അവരിൽ നിന്ന് വിട്ടകന്നു പോയി. ഇങ്ങനെയൊക്കെയുള്ള കുറെ പെട്ടെന്നുള്ള, അതായത് ഒരു 6 മാസം കൊണ്ടുള്ള വലിയൊരു മാറ്റം കണ്ടു. അപ്പൊ ആ ഒരു വിവരം ഈ ജേണലിലൂടെ പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. ഞാനിത് ഇവിടെ പറഞ്ഞ കാര്യം എന്തെന്ന് പറഞ്ഞാൽ, നമ്മുടെ പൗരാണികരായിട്ടുള്ള ആൾക്കാരെല്ലാം പറയും ഭക്ഷണം കഴിക്കുമ്പോൾ വെറുതെ ഇരുന്ന് കഴിക്കണം, ഒന്നും സംസാരിക്കാൻ പാടില്ല, ആ ഭക്ഷണത്തിൽ തന്നെ ശ്രദ്ധ കൊടുത്ത് കഴിക്കണമെന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം ഒരു ഔഷധം കൂടിയാണ്. അത് നമുക്കിന്ന് മനസ്സിലാവുന്നുണ്ട്. വേണ്ടാത്ത ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് നമുക്ക് രോഗം ഉണ്ടാകുന്നു. വളരെ ഗുണപരമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതിനൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമുണ്ട്. എന്നാൽ അതിൽ പ്രത്യേകിച്ച് പറഞ്ഞു തരികയൊന്നും വേണ്ട. പക്ഷേ നമ്മുടെ ഈ ഭക്ഷണ വസ്തുക്കളിലെല്ലാം ദൈവീകത അടങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മുടെ ഋഷിമാർ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നെല്ലിയായാലും കമുകായാലും ഏതൊരു മര ഒരു ദേവതാ സാന്നിധ്യത്തോടു കൂടിയാണ് പറയപ്പെടുന്നത്. നമുക്കറിയില്ല, നക്ഷത്രങ്ങൾക്ക് തന്നെ ഓരോ വൃക്ഷം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ദേവതകൾക്കും അധിഷ്ഠാനപരമായിട്ടുള്ള വൃക്ഷം പറഞ്ഞിട്ടുണ്ട്. അരിമണി, ഗോതമ്പ് എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന ഓരോ ദൈവീക കണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് ഇതിനെക്കുറിച്ച് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ മലയാളികളിൽ ബഹുഭൂരിപക്ഷം പേരും അരിയാഹാരം കഴിക്കുന്നവരാണ്.
ഒരു നേരമെങ്കിലും അരിയാഹാരം കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് വർദ്ധിച്ചതുകൊണ്ട് ഈ പ്രധാനമായിട്ടും ചിലരൊക്കെ മില്ലറ്റുകളിലേക്കൊക്കെ തിരിഞ്ഞിട്ടുണ്ട്, ചിലർ പച്ചക്കറികളിലേക്കൊക്കെ തിരിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു നേരമെങ്കിലും അരിയാഹാരം എത്ര ഷുഗറുള്ള ആളാലും ഇച്ചിരി അങ്ങനെ കഴിക്കാൻ ശ്രമിക്കും. അപ്പൊ ഈ അരി നമ്മൾ അടുപ്പത്തിടുമ്പോൾ നമ്മളൊരു പ്രത്യേക മന്ത്രം ജപിച്ച് തന്നെ ഇടണം. ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് സമ്മാനിക്കുന്ന ആ മാന്ത്രികപരമായിട്ടുള്ള ആ ദൈവാധീനത്തെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിൻ്റെ ഗുണവശങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഞാൻ മനസ്സിലാക്കി തരാം.
Hindu Vision.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandanamadom. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ ഒട്ടേറെ വിവരങ്ങൾ നൽകുന്ന ഒരു വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചാൽ എന്നും രാവിലെ നിങ്ങളുടെ മൊബൈലിൽ ഇത്തരം വിവരങ്ങൾ സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതുമാണ്. മാത്രമല്ല, ഈ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ ഒട്ടേറെ പൂജാ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. അപ്പൊ ഇത് കൂടുതലായിട്ട് നിങ്ങൾക്ക് എല്ലാ മാസവും ഇങ്ങനെ ഉൾക്കൊള്ളണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന പുതുതായിട്ട് വരുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം. എങ്കിൽ മാത്രമാണല്ലോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പൊ അപ്രകാരം ചെയ്യുക. അപ്പൊ ആഹാരം എന്ന് പറയുന്നത് ദൈവതുല്യമായിട്ടാണ് നമ്മളെല്ലാം കണക്കാക്കി പോരുന്നത്. പണ്ടൊക്കെ നമുക്കറിയാം, നമ്മൾ ഒരു അരിമണി നിലത്ത് വീണാലിനെ തൊട്ട് നെറ്റി വെച്ചിട്ടാണ് എടുക്കുന്നത്. ഒരു ചോറ് പോലും നിലത്ത് തൂവി പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഒരു ചോറ് നിലത്ത് ഇട്ട് ചവിട്ടാൻ നമ്മുടെ കുടുംബത്തിൽ ആരെയും സമ്മതിച്ചിട്ടില്ല. കാര്യം ആ അന്നത്തിനെ ദൈവമായിട്ട് വണങ്ങിയിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഇന്ന് കാലം മാറിപ്പോയി. അപ്പൊ അന്നത്തിന് അത്രത്തോളം ദൈവികതയൊന്നും കൊടുക്കുന്നില്ല. ഒരുപാട് ഒരുപാട് ഭക്ഷണം വേസ്റ്റാക്കുന്ന വീടുകൾ ഇന്ന് ആയിക്കഴിഞ്ഞു. കുട്ടികൾക്കൊന്നും ഇതിനെക്കുറിച്ച് ഒരു വലിയ ധാരണയൊന്നുമില്ല. അവർ കുറച്ച് കഴിക്കുന്നു, വലിച്ചെറിയുന്നു, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പണ്ട് നമുക്ക് ആവശ്യമുള്ള ഫുഡ് കിട്ടാത്തൊരു കാലമായിരുന്നു. നമ്മൾ അത്രത്തോളം കുറച്ചേ നമുക്ക് ഫുഡ് കിട്ടും, ആ കിട്ടുന്ന എല്ലാം കഴിക്കും. ഒരു പറ്റ് പോലും നിലത്ത് പോകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അത്രത്തോളം പവിത്രമായി കണ്ട ആ അന്നം ഇന്ന് ഇങ്ങനെ ദൂർത്തടിച്ച് കളയുമ്പോൾ നമ്മുടെ ആരോഗ്യസ്ഥിതിയും അത്രത്തോളം മോശമാകുന്നുണ്ട്. നമ്മളീ പറഞ്ഞു വരുന്ന വിഷയം നമ്മൾ അന്നം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യത്തിലേക്കാണ്. അപ്പൊ അന്നം ദൈവികമാണെന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ വീട്ടമ്മമാരൊക്കെ അന്നം, അപ്പോൾ നമ്മുടെ വീട്ടിലെ സ്ത്രീകളൊക്കെയാണ് പൊതുവിൽ ആഹാരം പാകം ചെയ്യുന്നത്. ഇന്ന് പുരുഷന്മാരും ആഹാരം പാകം ചെയ്യുന്നുണ്ട്. എന്നാലും അരി അടുപ്പിലിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പൊ പാചകത്തിന് വേണ്ടിയിട്ട് നമ്മൾ അരി അടുപ്പിലിടുമല്ലോ, അതൊന്ന് വെന്ത് വരുമ്പോഴാണ് നമുക്കത് ആഹാരമായി മാറുന്നത്. ഈ അരി അടുപ്പിലിടുമ്പോൾ നമ്മൾ മനസ്സ് എപ്പോഴും ശുദ്ധമായിട്ടിരിക്കണമെന്നാണ് പറയുന്നത്. കാര്യം അവിടെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു കളി തന്നെ നടക്കുകയാണ്. ആ കുടുംബത്തിന്റെ പൂർണ്ണമായ ആരോഗ്യത്തിന് ഉതകുന്ന ആദ്യത്തെ ബേസ് ആയിട്ടുള്ള അരി എന്ന് പറയുന്നത് വെള്ളത്തിലിടുമ്പോൾ നമ്മൾ മനസ്സിൽ പ്രാർത്ഥനയോട് കൂടി ഇടണമെന്നാണ് പറയുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങളൊരു ദിവസം രാവിലെ വളരെ ദേഷ്യത്തോടു കൂടി എല്ലാവരെയും ഇടിച്ച് നിരത്തുമെന്നുള്ള മനോഭാവത്തോടു കൂടി കുറേ പേരെ മനസ്സാ പ്രാഗിക്കൊണ്ട് നിങ്ങൾ വന്നൊരു അരി അടുപ്പത്ത് ഇടുക, അടുപ്പിൽ വെള്ളം തിളച്ച് വരുമ്പോൾ അരി ഇടുക. എന്നിട്ട് അന്ന് ഉച്ചയ്ക്ക് സന്തോഷത്തോടു കൂടി വരുന്ന നിങ്ങളുടെ ഭർത്താവിനോ അല്ലെങ്കിൽ കുട്ടികൾക്കോ ആ ചോറൊന്ന് വിളമ്പി കൊടുക്കുക. അവരുടെ സന്തോഷമൊക്കെ പെട്ടെന്ന് എന്തോ കാരണം കൊണ്ട് കെട്ടുപോവുകയും നിങ്ങളുമായിട്ട് കയർക്കാതെ ഇതെന്തില്ലേ, ഉപ്പില്ലേ, മുളകില്ലേ എന്നൊക്കെയുള്ള ചോദ്യം വെറുതെ ഉന്നയിച്ച് നിങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കുക, ചിലപ്പോൾ ചോറ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് മാറ്റി വയ്ക്കുക. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു ദിവസം നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഇത് കഴിക്കുന്ന എല്ലാവർക്കും മംഗളം വരട്ടെ എന്നൊക്കെയുള്ള നല്ല ചിന്തയോട് കൂടി അരി അടുപ്പത്തിട്ടിട്ട് ആ സന്തോഷപൂർവ്വം കൊണ്ട് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വിളമ്പി കൊടുത്തോളൂ. ഒരു പക്ഷേ അവരുടെ നല്ല ടെൻഷനോട് കൂടിയിരിക്കുന്ന ആൾക്കാർ പോലും കുറേയധികം നല്ല കൂളായിട്ടൊരു എത്ര പിണങ്ങിയിരിക്കുന്ന ആളും കുറച്ചുകൂടി ഒന്ന് മയപ്പെട്ട രീതിയിലൊക്കെ നമുക്ക് കാണപ്പെടാം. അത് വലിയൊരു കാര്യമാണ്. കാര്യം ഇവിടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ലോ ഓഫ് അട്രാക്ഷൻ, പ്രകൃതിയുടെ ഒരു അട്രാക്ഷൻ ഇവിടെ നടക്കുകയാണ്. അപ്പൊ അത് മനസ്സിലാക്കണം. പലപ്പോഴും വീട്ടമ്മമാരൊക്കെ ഈ സീരിയലൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ടൊക്കെയാണ് ഓടിച്ചെന്ന് അരിയൊക്കെ അടുപ്പിൽ ഇടുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടാണ്. അവർ യാന്ത്രികമായിട്ടാണ് അവിടെ ചെയ്യുന്നത്. ഇതുമൂലം അപ്പോഴുണ്ടാകുന്ന ഒരു ചിന്ത എന്തോ ആ ചിന്തയ്ക്ക് അനുസൃതമായിട്ടുള്ള തരംഗങ്ങളായിരിക്കും ആ അവര് അടുപ്പത്തിലേക്ക് പകർന്ന അരിയിൽ നിന്ന് ഉണ്ടാവുക. അതിന്റെ ഊർജ്ജമായിരിക്കും മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുക. അപ്പൊ ഇവിടെ നമ്മൾ അരി അടുപ്പത്തിടുമ്പോൾ ഒരിക്കലും വേറെ ഒന്നും ചിന്തിക്കരുത്. പകരം ദേവിയെ തന്നെ സ്മരിച്ച് അരി അടുപ്പത്തിടണം. ഓം ഹ്രീ അന്നപൂർണേശ്വര്യേ നമ എന്ന് ജപിച്ചുകൊണ്ട് നിങ്ങൾ ആ അരി കഴുകി അടുപ്പത്തിട്ടോളൂ.
അത് കഴിക്കുന്ന ഒരു കുടുംബത്തിലാണെങ്കിൽ പതിയെ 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 ആ വീട്ടിൽ ആരോഗ്യം വർദ്ധിക്കും. അവിടെ അടിക്കടിയൊക്കെ രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വീടാണെങ്കിൽ ആ രോഗത്തിനൊക്കെ ശമനം വരും. എല്ലാവർക്കും കൂടുതലായിട്ടുള്ള എനർജി വരും. കാര്യം സാധാരണ വെറും ഒരു ചോറായിട്ട് അവിടെ കഴിച്ചുകൊണ്ടിരുന്ന ഒന്ന്, അതിലെന്തെങ്കിലും പോഷക ഗുണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അതിനോടൊപ്പം ചേർക്കുന്ന കാർബോഹൈഡ്രേറ്റിന് പുറമേയുള്ള നിങ്ങൾ ഒഴിച്ച് കറികളിൽ നിന്നും കിട്ടുന്ന പോഷണങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുവെങ്കിൽ ഉണ്ടാവാം. പക്ഷെ അതിന് തുല്യമായ ഒരു ദൈവികതയും കൂടെ വരണമെങ്കിൽ നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് തന്നെ ഈ ആഹാരം പാകം ചെയ്യണം. അപ്പൊ ചിലർ ചോദിക്കും, തിരുമേനി ഈ മന്ത്രമൊക്കെ ജപിച്ച് നമ്മളിങ്ങനെ ചോറുണ്ടാക്കിയാലേ അതിൽ ഈ നോൺ വെജൊക്കെ ഇടാൻ പാടുണ്ടോ? ഓരോ അരിമണിയിലും ദൈവമുണ്ട്. നിങ്ങൾ ഈ ഒഴിക്കുന്ന എല്ലാം നിങ്ങളുടെ അന്നം എന്ന് പറയുന്നത് നിങ്ങൾ നോൺ വെജാലും വെജാലും കഴിക്കുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിന് വേണ്ടിയിട്ടാണല്ലോ കഴിക്കുന്നത്. അന്നം ദൈവമാണ്, അന്നം ദൈവം തന്നെയാണ്. അത് നോണാണ് നോൺ അല്ലയോ അതൊക്കെ ഓരോരുത്തരുടെ തരമാണ്. നോൺ കഴിക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ട്, വെജ് കഴിക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ട്. രണ്ട് വിഭാഗം ഒന്നേ ഉള്ളൂ. ഇവർ രണ്ടുപേരും കഴിക്കുന്നതും ദൈവീകം തന്നെയായിട്ടുള്ള വസ്തുക്കളാണ്. അപ്പൊ ഈ ദൈവീകമായ വസ്തുവിനെ പ്രീതിപ്പെടുത്തുന്നു. മന്ത്രം ജപിച്ചിട്ട് നമ്മൾ അതിനെ പ്രീതിപ്പെടുത്തുന്നു. ആ ഇരിക്കുന്ന അതിനകത്ത് അരിമണിക്കുള്ളിൽ കുടികൊള്ളുന്ന ഭഗവതിയെ ഒന്ന് പ്രാർത്ഥിക്കുന്നു. അത്രമാത്രമേ ഇവിടെ സംഭവിക്കുന്നുള്ളൂ. ഒന്നുമില്ലെങ്കിലും നമ്മൾ ആ സമയത്ത് എന്ത് ചെയ്യുന്നു? നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ പോകുന്നില്ല. അതായത് നമ്മൾ അരി അടുപ്പത്തിലിടുമ്പോൾ വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ ദൈവത്തിനെ സ്മരിച്ചുകൊണ്ട് അതിലേക്ക് ഇടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് പാകം ചെയ്യുന്ന ആ ഭക്ഷണം കൊണ്ട് കഴിക്കുമ്പോൾ അത് കൂടുതൽ ശരീരത്തിന് ബലം കിട്ടുന്നു, ഈശ്വരാധീനം നമ്മിലേക്ക് വർദ്ധിച്ചു വരുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഇനിയിപ്പം മന്ത്രം ജപിക്കാൻ മടിയുള്ളവർ, ചിലപ്പോൾ മറ്റു മതസ്ഥരൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ടാകും. നിങ്ങളാ അതിനുള്ളിൽ കുടികൊള്ളുന്ന ആ ദൈവത്തിനെ സ്മരിച്ചുകൊണ്ട് മറ്റൊരു നെഗറ്റീവ് കാര്യങ്ങളും ചിന്തിക്കാതെ അരി അടുപ്പത്തിട്ടോളും, യാതൊരു കുഴപ്പമില്ല. ഇത് കഴിക്കുന്ന എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചിട്ടോളൂ, നന്നായി വരും. പക്ഷേ പത്രത്തിലോ മറ്റോ വായിച്ച സംഭവങ്ങൾ വളരെയധികം നിരാശാജനകമായ അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം പിടിപ്പിക്കുന്ന അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച്, സീരിയൽ കണ്ടിട്ട് അത് ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ അയൽക്കാരുമായിട്ട് സംസാരിച്ചു കൊണ്ടുവന്ന കാര്യങ്ങൾ അത് ചിന്തിച്ചിട്ട്, ഫോണിൽ സംസാരിച്ച കാര്യങ്ങൾ അതും ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ യാന്ത്രികമായ അരി അടുപ്പത്തിട്ട് അത് തിളച്ചു വരുന്ന, അത് വെന്ത് വരുന്ന ചോറ് വിളമ്പി അതിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവ് മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കൂ. പണ്ടുള്ള നമ്മുടെ പൂർവികരായിട്ടുള്ള ആൾക്കാർ ആ അന്നത്തെ എങ്ങനെ കണ്ടോ അതുപടി നമ്മൾ ആ അന്നത്തെ കണ്ടു കഴിഞ്ഞാൽ, ആ ഭക്ഷണത്തെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ടുള്ള പ്രയോജനം ശരീരത്തിന് ധാരാളമായി കിട്ടും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് പുതിയ അറിവായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യണം. ഇത് മുമ്പേ അറിയാവുന്ന ഒരുപാട് പേര് HINDU VISION ചാനലിൽ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അവർ ഫോളോ ചെയ്യുന്ന കാര്യമായിരിക്കും. ഈ ഏതെങ്കിലും കാരണവശാൽ അറിഞ്ഞിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ ഇന്ന് മുതൽ അത് ആരംഭിച്ചോളൂ. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനങ്ങൾ കിട്ടും.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.